വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ ഇത്തിരി വെറൈറ്റി ആയിട്ടൊരു പായസം ഉണ്ടാക്കിയാലോ, അതും ഐസ്ക്രീമിൻ്റെ ചെറിയൊരു രുചിയിൽ. അപ്പോൾ അതൊക്കെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും വെറൈറ്റി ആകുമ്പോൾ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അര കപ്പോളം ചവരി നന്നായിട്ട് കഴുകി നല്ല ചൂട് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കുവാണേ. ഒരു പത്ത് മിനിറ്റ് അതിലൊന്ന് കുതിരട്ടെ. അപ്പോഴത്തേക്കും കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാമോളം സേമിയ വരും കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ട് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യിട്ട് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കാഷ്നട്ടും കൂടി നമുക്ക് വറുത്ത് കോരാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. കാഷ്നട്ടും കൂടി വറുത്ത് കോരി കഴിഞ്ഞാൽ ആ പാത്രത്തിലേക്ക് നേരത്തെ ഒടിച്ചു വെച്ചിരിക്കുന്ന സേമിയയില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇത് സേമിയയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. സേമിയ കരിഞ്ഞു പോകാതെ ഒരു ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണേ. അതൊന്ന് ഇളം ബ്രൗൺ നിറമായി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് പാലും കൂടി ചേർത്ത് കൊടുക്കേ. ഞാൻ അര ലിറ്റർ പാലിൽ രണ്ട് കപ്പ് വെള്ളം കൂടി ചേർത്താണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോണത്. പായസം വയ്ക്കാൻ നേരത്ത് നമ്മൾ എടുക്കണ പാല് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മളിതുപോലെ സേമിയയിലൊക്കെ ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ എപ്പോഴും ഏത് പായസം വെച്ചാലും പശുവും പാലാണ് എടുക്കണമെങ്കിൽ അത് ഞാൻ തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വച്ചിരുന്ന ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാറുള്ളൂ. അത് നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. പായസം ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. സേമിയയും ചവ്വരിയും ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു മീഡിയം മധുരമാണ് കേട്ടോ, ഒരു സാധാരണ മധുരം. അപ്പോൾ മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇതൊരു സാധാരണ മധുരമാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു ഐസ്ക്രീം രുചിക്ക് വേണ്ടിയിട്ട് തണുത്ത പാലിലേക്ക്, എന്ന് വെച്ചാൽ ചൂടാറിയ പാലിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ. ഒന്ന് നന്നായിട്ട് കലക്കിയെടുക്കണം. വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് പായസത്തിന് ഏറ്റവും അനുയോജ്യം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് പായസത്തിൽ ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാണ് കേട്ടോ പായസം വെച്ചിരുന്നത്. അത് അവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന അര ലിറ്റർ പാലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട്. അത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ പായസം ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതാ കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുകയും ചെയ്യണം. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് ഒരു മൂന്ന് മിനിറ്റ് വച്ചിരുന്നാൽ മതി കേട്ടോ. കൂടുതൽ സമയമൊന്നും വേണ്ട. ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ പായസം പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതിൽ നമ്മൾ ഏലക്കായ പൊടി ചേർക്കണില്ല. ഏലക്കായ പൊടി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് ഏലക്കായ പൊടി ചേർക്കണില്ല. ഇത് ഒരു നല്ലൊരു ഫ്ലേവറിലുള്ള പായസമാണ്. ഇത് ചൂടാറിയതിന് ശേഷം കുടിക്കാനും അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഇനി ഇത് കസ്റ്റേർഡ് പൗഡറും കൂടെ ചേർത്തുകൊണ്ട് നന്നായിട്ട് കുറുകും. ഇനി ഇത്രയും ഇതിനെക്കാട്ടി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതിയേ. semiyapayasam ഇതുവരെ ആരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ടേസ്റ്റും കൂടെയാണ്. ഇത്തിരി വെറൈറ്റി ആയിട്ടൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പായസം തീർച്ചയായും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്നും ഒരേ മോഡലിൽ നമ്മൾ സേമിയ പായസമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുമല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇത്തിരി കൂടെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.